Hello, നമസ്കാരം എല്ലാ കുട്ടികൾക്കും Lit Chatsലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ Don't Call Me Panan എന്നുള്ള ചാപ്റ്ററാണ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇത് ആക്ച്വലി എം കുഞ്ഞാമൻ മലയാളത്തിൽ എഴുതിയിട്ടുള്ള എന്നെ പാണൻ എന്ന് വിളിക്കരുത് എന്നുള്ള വർക്കിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനാണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. അപ്പോൾ എം കുഞ്ഞാമൻ എന്ന് പറയുന്നത് ഇന്ത്യൻ എക്കണോമിസ്റ്റാണ്, റൈറ്ററാണ്, അക്കാഡമിക്കാണ്, അങ്ങനെ ഒരുപാട് മേഖലകളിലൊക്കെയുള്ള ഒരു വ്യക്തിയാണ്. അതേപോലെ തന്നെ അദ്ദേഹം മെയിനായിട്ടും അദ്ദേഹത്തിൻ്റെ വർക്കുകളെന്ന് പറയുന്നത് മാർജിനലൈസേഷൻ, അതേപോലെ കാസ്റ്റ് ഡിസ്ക്രിമിനേഷൻ, ഐഡൻറ്റിറ്റി പൊളിറ്റിക്സ്, അത്തരത്തിലുള്ള വിഷയങ്ങളിലൊക്കെയാണ് അദ്ദേഹം ഇടപെട്ടിട്ടുള്ളത്. അതേപോലെ തന്നെ അദ്ദേഹം he was the first Dalit student to secure the first rank in MA economics after K R Narayanan. K R നാരായണന് ശേഷം MA എക്കണോമിക്സിൽ ഫസ്റ്റ് റാങ്ക് നേടിയ ആദ്യത്തെ ദളിത് എന്നുള്ള, എന്താ, അതായത് കെ ആർ നാരായണന് ശേഷമുള്ള ദളിത് ആയിട്ട് first rank MA എക്കണോമിക്സിൽ നേടിയിട്ടുള്ള വ്യക്തിയാണ് എം കുഞ്ഞാമൻ എന്നുള്ളത് ഓർത്ത് വയ്ക്കുക. അതേപോലെ തന്നെ അദ്ദേഹം ടീച്ചറായിട്ട് യൂണിവേഴ്സിറ്റി ഓഫ് കേരളയിലും അതേപോലെ തന്നെ ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സോഷ്യൽ സയൻസസിലും എല്ലാം എന്ത് ചെയ്തിട്ടുണ്ട്, പ്രവർത്തിച്ചിട്ടുണ്ട്, വർക്ക് ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. അതേപോലെ തന്നെ UGCയുടെ യൂണിവേഴ്സിറ്റി ഗ്രാൻഡ് കമ്മീഷനിലൊക്കെ മെമ്പറായിട്ടുണ്ടായിരുന്നൊരു വ്യക്തിയാണ് നമ്മുടെ Kunhaman. Dontcallmepanan is the first chapter of M Kunhaman's autobiographical work Ethirru, meaning resistance. അതായത് എതിര് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഓട്ടോബയോഗ്രഫിക്കൽ വർക്ക് ഉണ്ട്, അതിലെ ഫസ്റ്റ് ചാപ്റ്ററാണ് എന്നെ പാണനെന്ന് വിളിക്കരുത്, അല്ലെങ്കിൽ അതിൻ്റെ ട്രാൻസ്ലേഷനായിട്ടുള്ള don't call me Panan എന്നുള്ളത് മനസ്സിലാക്കാം. അപ്പോൾ ഇതിൽ ടൈറ്റിൽ പറഞ്ഞിരിക്കുന്ന പാണൻ എന്ന് പറയുന്നത് ഒരു SC കാസ്റ്റാണ്, ഒരു മാർജിനലൈസ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു കാസ്റ്റാണ്. അപ്പോൾ ആ ഒരു വിഭാഗത്തിൽ പെട്ടിട്ടുള്ള വ്യക്തി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വന്നിട്ട് എത്രത്തോളം അദ്ദേഹം സഫർ ചെയ്തിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ഫാമിലി എത്രത്തോളം സഫർ ചെയ്തിട്ടുണ്ട്, അങ്ങനെ അദ്ദേഹത്തിൻ്റെ ലൈഫിനെ കുറിച്ച് അദ്ദേഹം ഒരു ഓട്ടോബയോഗ്രഫിയിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ ഒരു വർക്കിന് Kerala Sahitya Akademi award for best autobiography നേടിയിട്ടുണ്ട്. ആ ഒരു അവാർഡ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം അത് റിജക്റ്റ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം ആ ഒരു വർക്കിൻ്റെ പേര് തന്നെ എതിര് എന്നുള്ളതാണല്ലോ, റെസിസ്റ്റൻസ്, എതിര് നിൽക്കുക എന്നുള്ളൊരു മീനിങ് ആണ്. അപ്പോൾ അദ്ദേഹത്തിന് ആ സമൂഹത്തിലോ അല്ലെങ്കിൽ സാമൂഹിക വ്യവസ്ഥയോടുള്ള എതിർപ്പ് തന്നെ അദ്ദേഹം എന്തിലൂടെ കാണിച്ചു, ആ ഒരു അവാർഡ് നിരസിക്കുന്നതിൽ കൂടെ അദ്ദേഹം പ്രകടിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് ഇൻട്രൊഡക്ഷനായിട്ട് ഓർത്ത് വയ്ക്കുക. ഇത് ചാപ്റ്റർ അത്യാവശ്യം ലെങ്തിയാണ്. അപ്പോൾ നമ്മൾ എല്ലാ വീഡിയോയിലും മുന്നത്തെ വീഡിയോയിലൊക്കെ ചെയ്ത പോലെ ലൈൻ ബൈ ലൈനായിട്ട് ഞാൻ വായിക്കുന്നില്ല, പക്ഷേ അതിൻ്റെ ഒരുവിധം എല്ലാ പോയിൻറ്റ്സും ഞാൻ പറയുന്നുണ്ട്. ഇത് വായിച്ചിട്ട് തന്നെ എക്സ്പ്ലെയിൻ ചെയ്യണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നി ജസ്റ്റ് സമ്മറി പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരുപാട് പ്രസക്തമായ ഭാഗങ്ങൾ സ്കിപ്പായി പോകുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് വായിച്ചിട്ട് തന്നെ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് തീരുമാനിച്ചത് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ചാപ്റ്ററിലോട്ട് പോവാം. It was literally a dark age. Fear ruled me, the fear of the low born fuelled by stark poverty. At home at night, no sooner would I start reading my textbook than my mother would take away the small kerosene lamp to the kitchen and I would be left in pitch darkness. അപ്പോൾ അദ്ദേഹം പറയാണ്, ഒരു ഇരുണ്ട കാലഘട്ടത്തിൽ കൂടെയാണ് അദ്ദേഹം ജീവിച്ചിട്ടുള്ളത്. അത് എന്താ പറയുക, ജാതി വ്യവസ്ഥയിൽ അധിഷ്ഠിതമായതുകൊണ്ട് തന്നെ അതേപോലെ തന്നെ എന്താ പറയുക, സാമ്പത്തികമായിട്ടും എല്ലാ തരത്തിലും ഒരുപാട് സഫർ ചെയ്തിട്ടുള്ളൊരു കാലഘട്ടമാണ്. അപ്പോൾ അതിനൊരു എക്സാമ്പിളായിട്ട് അദ്ദേഹം പറയുകയാണ്. അപ്പോൾ രാത്രി അദ്ദേഹം പഠിക്കാൻ വേണ്ടിയിട്ട് എന്താ പറയുക, ഒരു മണ്ണെണ്ണ വിളക്കെടുത്ത് കത്തിച്ചവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്പോഴേക്കും ആ മണ്ണെണ്ണ വിളക്കിന് വേറൊരു ആവശ്യം വരും. കാരണം ആ ഒരു വീട്ടിൽ രണ്ടാമതൊരു മണ്ണെണ്ണ വിളക്ക് കത്തിച്ച് വെക്കാനില്ല. അപ്പോഴേക്കും അത് വന്നിട്ട് അമ്മ എന്ത് ചെയ്യും, കിച്ചണിലോട്ട് എടുത്തുകൊണ്ട് പോകും. അപ്പോൾ അതും ആവശ്യമായിട്ടുള്ള കാര്യമാണ്, കിച്ചണിലത് ആവശ്യമാണ്. അപ്പോൾ അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്യും, വീണ്ടും ആ ഒരു ഇരുട്ടിൽ പെട്ടു പോകുന്ന ഒരവസ്ഥ അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട് എന്ന് പറയണം. Vadanamkurissi, a nondescript village near Pattambi, was like any other in South Malabar at the time. അദ്ദേഹം ജനിച്ചു വളർന്ന സ്ഥലമാണ് പാലക്കാട് ജില്ല പട്ടാമ്പിയിൽ അടുത്ത് വരുന്ന വാടാനാംകുറിശ്ശിയിലാണ് അദ്ദേഹം ജീവിച്ചിട്ടുള്ളത്. A few landlords were in total control. When I had nothing to eat at home, I went begging to their houses. They gave me a stale kanji, not in a bowl as you would think. They would make a cone of plantain fronds, place it in a pit and pour the kanji into it. In one of the houses there was a ferocious dog. The family took it into their heads that I should share the kanji with it and let it loose. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, അദ്ദേഹത്തിന് ഈ പറഞ്ഞ പോലെ അവിടുത്തെ ഒരുവിധം എല്ലാ സ്ഥലങ്ങളും കാര്യങ്ങളും എല്ലാം അവിടുത്തെ ജന്മിമാരുടെ ലാൻഡ് ലോഡ്സിൻ്റെ കയ്യിലാണ് കേന്ദ്രീകരിച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാ സംഭവങ്ങളും പൈസയും കാര്യങ്ങളൊക്കെ അവരുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വിശപ്പ് സഹിക്കാൻ പറ്റാതെ വരുമ്പോൾ അദ്ദേഹത്തിന് ഭക്ഷണത്തിന് വേണ്ടിയിട്ട് അവരുടെയൊക്കെ വീടുകളിൽ പോയിട്ട് ബെഗ് ചെയ്യേണ്ടതായിട്ട്, യാചിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് കുറച്ച് കഞ്ഞിവെള്ളം പോലെ നല്ല കഞ്ഞിയും അങ്ങനെ നല്ല കിട്ടുക, അവർ കഴിച്ചതിൻ്റെ ബാക്കി സ്റ്റെയിൽ കഞ്ഞി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ കഴിച്ചതിൻ്റെ ബാക്കി. അപ്പോൾ അങ്ങനെ വരുന്ന കഞ്ഞിവെള്ളമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുറച്ചേ കിട്ടുള്ളൂ. അപ്പോൾ അദ്ദേഹം പറയണം, അതും നിങ്ങൾ വിചാരിക്കുന്ന പോലെ ബൗളിലോ പാത്രത്തിലോ ഒന്നുമല്ല കിട്ടുക, ആ ഒരു മുറ്റത്ത് പോലും അല്ല, അവരുടെ തൊടിയിൽ പോയിട്ട് അവിടെ ഒരു കുഴി കുത്തിയിട്ട് അതിൽ ഇലയോ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ വിരിച്ചിട്ട് അതിൻ്റെ അകത്ത് ആ ഒരു മണ്ണിലെ കുഴിയിലാണ് എന്ത് ചെയ്യാറുള്ളത്, ഈ കഞ്ഞി വിളമ്പിയിട്ട് കൊടുക്കാറുള്ളത് എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനകത്ത് ഒരു എക്സാമ്പിൾ, ഒരു ഇൻസിഡൻറ്റ് അദ്ദേഹം പറയുകയാണ്. അദ്ദേഹം അതേപോലെ ഒരു ജന്മിയുടെ വീട്ടിൽ പോയ സമയത്ത് അവിടെ ഭയങ്കര വലിയൊരു ഡോഗുണ്ട്, ഒരു നായയുണ്ട്. അപ്പോൾ ആ ഒരു നായേനെ കൂടെ എന്ത് ചെയ്യാണ്, ഇവൻ്റെ കൂടെ, ഇദ്ദേഹത്തിൻ്റെ കൂടെ, അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്ത് അദ്ദേഹത്തിൻ്റെ കൂടെ ഇരുന്നിട്ട് കഞ്ഞി കുടിക്കാൻ വേണ്ടി വിടുകയാണ്, തുറന്ന് വിടുകയാണെന്നാണ് പറയുന്നത്. അതായത് രണ്ടുപേരും കൂടെ കഞ്ഞി ഷെയർ ചെയ്ത് കഴിച്ചോളണം. It snapped at me and bit me. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്യാണ്, അദ്ദേഹത്തിന് ആ ഒരു എന്താ പറയുക കഞ്ഞി അദ്ദേഹത്തിനും അത് ആവശ്യമാണ്, ഈ പട്ടിക്കും അത് ആവശ്യമാണ്. അപ്പോൾ ഇവർ ആ ഒരു കഞ്ഞി കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഡോഗ് എന്ത് ചെയ്യാണ്, അദ്ദേഹത്തിനെ ബൈറ്റ് ചെയ്യാണ്, അദ്ദേഹത്തിനെ കടിക്കുന്നുണ്ട്. As I wandered, blood oozing out from the wounded helplessly, I was not hungry. അപ്പോഴേക്കും അദ്ദേഹത്തിന് വിശപ്പൊക്കെ മാറി. കാരണം അദ്ദേഹത്തിന് ബ്ലഡിൽ ബോഡിയിൽ നിന്നൊക്കെ മുറിവായിട്ട് അതിൽ നിന്നൊക്കെ രക്തം ഒലിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. I felt a kind of pity for the dog. One dog pitying another, like the dog I too was chained to my master's whims and fancies. അപ്പോൾ അദ്ദേഹം പറയുന്നത്, എനിക്കതിനോട് ദേഷ്യം നല്ല തോന്നി, എനിക്ക് ഭയങ്കര സഹതാപമാണ് തോന്നി. കാരണം ഒരു മനുഷ്യനും ഒരു ഡോഗും തമ്മിലല്ല അവിടെ ആ ഒരു പ്രശ്നം നടന്നത്, രണ്ട് ഡോഗുകൾ തമ്മിലാണ്, രണ്ട് നായ്ക്കൾ തമ്മിലാണ്. കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാല്യൂവും അതുപോലെ കൺസിഡർ ചെയ്യും. മനുഷ്യൻ എന്നുള്ള രീതിക്കല്ല അവിടെ പരിഗണന കിട്ടുന്ന, ഒരു ഡോഗിനേക്കാൾ താഴെയാണ് അദ്ദേഹത്തിന് പരിഗണന കിട്ടിയത്. ഡോഗാണെങ്കിൽ അവൻ്റെ യജമാനൻ്റെ ചങ്ങലയിലാണ്, ഞാനും അതുപോലെ തന്നെയാണ്, പിന്നെ എന്താണ് ഞാനും അവനും തമ്മിൽ വ്യത്യാസം എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്.
Hunger was my perpetual companion. I went to school not to study, but to drink the kanji I got during the noon recess on some days. ഞാൻ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നത് കഞ്ഞി കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. There was no free lunch for students in those days. Some philanthropists would distribute kanji on special occasions. അന്ന് ഇതുപോലെ ഉച്ചക്കഞ്ഞി അങ്ങനത്തെ പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. ഫ്രീ ആയിട്ട് കഞ്ഞി കിട്ടുന്ന സംഭവമൊന്നുമില്ല. ചിലപ്പോൾ വല്ല മനുഷ്യസ്നേഹികളായിട്ടുള്ള ആളുകൾ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പ്രധാന ദിവസങ്ങളിൽ സ്കൂളിൽ കഞ്ഞി അവരുടെ ചിലവിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് മാത്രമേ എല്ലാവർക്കും ഒരുപോലെ കിട്ടുള്ളൂ. When there was no kanji, I had to satisfy myself with scraps of raw mangoes my brother used to collect and top it with some plain water. അപ്പോൾ ചില സമയത്ത് എവിടെന്നെങ്കിലുമൊക്കെ കിളികൾ കൊത്തിയതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പൊട്ടും പൊടിയൊക്കെ ആയിട്ട് മാങ്ങകളോ അങ്ങനെ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അതും കുറച്ച് വെള്ളവും മാത്രമാണ് അവർക്ക് കഴിക്കാനുണ്ടായിരുന്നത്. The students in the lower primary classes got uppumavu in the morning. As a high school student, I was out of range for that. But I had a piece of luck. Lakshmi Edathi, the school cook, used to give me some uppumavu secretly. It was a risky business. She would have lost her job if she had been discovered. പക്ഷെ അതേ സമയത്ത് ചെറിയ കുട്ടികൾക്ക്, LP സ്കൂളിലെ കുട്ടികൾക്ക് ഉപ്മാവ് കൊടുക്കുകയായിരുന്നു. പക്ഷേ വലിയ കുട്ടികൾ എന്നുള്ള നിലയ്ക്ക് ഇവരൊക്കെ നമ്മുടെ കുഞ്ഞാമ്മൻ ഉൾപ്പെടെയുള്ള കുട്ടികളൊക്കെ എന്നാൽ അതിന് പുറത്താണ്, ആ ഒരു ലിസ്റ്റിന് പുറത്താണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഉപ്പുമാവൊന്നും കിട്ടില്ല. പക്ഷേ ആ സമയത്ത് അവിടെ ഫുഡ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്ന ഒരു ചേച്ചിയുണ്ട്, ലക്ഷ്മി ഏട്ടത്തി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവരെന്ത് ചെയ്യാറുണ്ട്, അവർ കുഞ്ഞാമന് സ്പെഷ്യലായിട്ട് മീൻസ് ഉള്ള കുറച്ച് ബാക്കിയുള്ള കുറച്ച് ഉപ്പുമാവ് എടുത്തിട്ട് ഇവന് കാണാതെ ആരും കാണാതെ സീക്രട്ടായിട്ട് കൊടുക്കുമായിരുന്നു. സപ്പോസ് ഇത് ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ജോലി പോലും നഷ്ടപ്പെടുന്ന അത്രയും വലിയ പ്രശ്നമായിട്ടത് മാറുമായിരുന്നു. Years later, when I passed MA with a first rank, she said to me, അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം MA ഒക്കെ ഫസ്റ്റ് റാങ്കോട് കൂടി പാസ്സാവുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അന്നത്തെ ആ ലക്ഷ്മി ഏട്ടത്തി പറയണ്ടായി, you wouldn't have got so far without my uppumavu. എൻ്റെ ഉപ്പുമാവ് ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നീ ഇത്രയും ദൂരം എത്തുമായിരുന്നില്ല എന്ന് പറയുമായിരുന്നു. She was right, but there were occasions when I had to pay for such generosity. A teacher's wife gave me some stale kanji one day, but for some reason he didn't like it. On some pretext he gave me a thrashing the next day at school. I was too scared even to ask him why. അപ്പം അദ്ദേഹം പറയാണ്, ശരിയാണ്, ആ ലക്ഷ്മിയേടത്തി പറഞ്ഞത് ശരിയാണ്, പക്ഷെ അതേപോലെ എന്നോട് ദയവ് കാണിച്ചിട്ട് ആരെങ്കിലും ഒരാൾ ദയവ് കാണിച്ചിട്ടുണ്ട്, അതിനെനിക്ക് വിഷമിക്കേണ്ടി വന്നിട്ടുണ്ട്. കാരണം എൻ്റെ സ്കൂളിലൊരു മാഷുടെ വൈഫ് എനിക്കൊരു ദിവസം അവർക്ക് പാവം തോന്നിയിട്ട് എനിക്ക് കുറച്ച് കഞ്ഞി തരികയുണ്ടായി. അപ്പോൾ അതിൽ അദ്ദേഹത്തിന് ഭയങ്കര ദേഷ്യമായിട്ട് അവനെ ഉപദ്രവിക്കുകയൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തിനാണ് അവനെ ഉപദ്രവിച്ചതെന്ന് പോലും അവനറിയില്ല, മാഷ് എന്തിനാ അങ്ങനെ ചെയ്തു എന്നുള്ളത്. കാരണം അവൻ വൈഫ് കുറച്ച് കഞ്ഞി കൊടുത്തു എന്നൊരു തെറ്റ് മാത്രമേ അയാൾ ചെയ്തിട്ടുള്ളൂ. There was a short-tempered teacher in the school who scared the wits out of everybody. He never called me by my name. He would pick on my caste instead. He would write a problem on the board and say, "Hey, you Panan, give me the answer. Sir, you can call me Kunhaman. Please don't call me by my caste name," I said one day when I thought I had had enough. അപ്പോൾ അവിടെ ഒരു ഭയങ്കര ദേഷ്യക്കാരനായിട്ടുള്ള ഒരു സാറുണ്ടായിരുന്നു, മാഷുണ്ടായിരുന്നു. അപ്പോൾ മാഷ് എപ്പോഴും ഇവനെ എന്ത് ചെയ്യില്ല, അവൻ്റെ പേര് വിളിച്ചിട്ട് ഒരിക്കലും അവനെ വിളിച്ചിട്ടില്ല.
അപ്പോൾ ചിലപ്പോൾ ബോർഡിൽ ഒരു എന്തെങ്കിലും പ്രോബ്ലം എഴുതും, എന്നിട്ട് ഇവനെ അവൻ്റെ ജാതിപ്പേര് വിളിച്ചിട്ടാണ് എപ്പോഴും വിളിക്കാറുള്ളത്. അപ്പോൾ കുറേ സഹിച്ച് സഹിച്ചിട്ട് അവസാനം നമ്മുടെ കുഞ്ഞാമൻ എന്ത് പറയുകയാണ്, എന്നെ ഇങ്ങനെ ജാതിപ്പേര് വിളിക്കണ്ട, എൻ്റെ പേര് കുഞ്ഞാമൻ എന്നാണ്, എന്നെ അത് വിളിക്കണം സാറെന്ന് അവൻ പറയുകയാണ്. ഭയങ്കര പ്ലീസ് എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ദയോട് കൂടിയിട്ടാണ് പറയുന്നത്, അയാൾ ഭയങ്കര എന്താ പറയുക താഴ്ന്നിട്ടാണ് അവൻ പറയുന്നത് കേട്ടോ, അല്ലാണ്ട് ഒന്നും ചാടിക്കയറി അങ്ങനെയൊന്നും പറയുന്നില്ല, വളരെ സോഫ്റ്റ് ആയിട്ടാണ് കെഞ്ചിക്കൊണ്ടാണ് അവൻ പറയുന്നത്. അപ്പോഴേക്കും അദ്ദേഹത്തിന് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ്. That threw him into a paroxysm of rage. അപ്പോൾ ഭയങ്കര ദേഷ്യം വരികയാണ്. പാരോക്സിസം ഓഫ് റേജ് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എക്സ്ട്രീം റേജ് എന്ന് പറയില്ല, ഭയങ്കര ദേഷ്യം എന്ന് പറയില്ല, അങ്ങനെ ആവുകയാണ് അത് sir. Who do you think you are? He yelled, giving me a resounding slap. I will call you what I like. What are you going to do about it? He smirked when he found I had no textbook with me. I'm not surprised, he sneered. All you think of is the kanji. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, സാറ് പറയുകയാണ്, അപ്പം നീ ആരാണെന്ന് നിൻ്റെ വിചാരം, എനിക്ക് ഇഷ്ടമുള്ളത് തന്നെ വിളിക്കും, നീ എന്താ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് അവനെ വെല്ലുവിളിക്കുകയാണ്. എന്നിട്ട് അവൻ്റെ അടുത്ത് ടെക്സ്റ്റ് ബുക്ക് നോക്കുമ്പോൾ അവൻ്റെ അടുത്ത് ടെക്സ്റ്റ് ബുക്ക് ഉണ്ടായിരുന്നില്ല കുഞ്ഞാമൻ്റെ കയ്യിൽ. അപ്പോൾ അയാൾ ആ ഒരു സാറ് എന്ത് പറയുകയാണ്, എനിക്ക് അതിൽ അത്ഭുതമൊന്നുമില്ല, കാരണം നീ ആകെ സ്കൂളിലേക്ക് വരുന്നത് ഇവിടുത്തെ കഞ്ഞി സ്വപ്നം കണ്ടിട്ടല്ലേ എന്ന് പറഞ്ഞിട്ട് അവനെ കളിയാക്കുകയാണ്. I stopped taking kanji altogether. A few days later, the teacher walked up to me. He looked a little remorseful, I thought. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അതോട് കൂടിയിട്ട് ആ ഒരു ടീച്ചർ അവനെ കളിയാക്കിയതോട് കൂടിയിട്ട് കുഞ്ഞാമൻ എന്ത് ചെയ്യുകയാണ്, ഭക്ഷണം അവിടെ നിന്ന് സ്കൂളിൽ നിന്ന് കഞ്ഞി കഴിക്കൽ നിർത്തുകയാണ്. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ സാറ് അവനെ അന്ന് ചീത്ത പറഞ്ഞ സാറ് എന്ത് ചെയ്യാണ്, അവൻ്റെ അടുത്തേക്ക് വരികയാണ്. കുറച്ച് കണ്ടു കഴിഞ്ഞാൽ ഒരു റിമോഴ്സ്ഫുള്ളായിട്ട് കുറച്ച് പശ്ചാത്താപമുള്ളത് പോലെയൊക്കെ തോന്നുന്നുണ്ട്. അങ്ങനെയാണ് അദ്ദേഹം വരുന്നത്. അദ്ദേഹം പറയാണ്, Kunjaman, why did you stop taking kanji? That was the first time he called me by my name. ആദ്യമായിട്ട് ആ സാർ അവനെ പേരെടുത്ത് വിളിക്കുകയാണ്, കുഞ്ഞാമൻ നീ എന്താ കഞ്ഞി കഴിക്കൽ നിർത്തിയത്? I don't want to. It is because of what I said in the class. I shouldn't blame you, sir. You were right. I came to school only for the free kanji, not to study. I don't want kanji anymore. I want to study. അപ്പോൾ അദ്ദേഹം ചോദിക്കുകയാണ്, ഞാൻ എന്താ പറയുക, നീ എന്താ കഞ്ഞി കഴിക്കാത്തതെന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞാൽ എനിക്ക് വേണ്ട, അതുകൊണ്ട് ഞാൻ കഴിക്കണില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഞാനങ്ങനെ ക്ലാസ്സിൽ പറഞ്ഞതുകൊണ്ടാണോ നീ കഞ്ഞി കഴിക്കൽ നിർത്തിയതെന്ന് ചോദിക്കുമ്പോൾ അവൻ പറയുന്നുണ്ട്, നിങ്ങളെ ഞാൻ ഒരിക്കലും ബ്ലെയിം ചെയ്യില്ല, കുറ്റപ്പെടുത്തില്ല, കാരണം നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ഞാൻ ഈ കഞ്ഞി മാത്രം മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഇങ്ങോട്ട് വരാറുള്ളത്, അല്ലാണ്ട് പഠിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. പക്ഷേ ഇപ്പോൾ ഇനി എനിക്ക് എന്താ ആവശ്യമില്ല, കഞ്ഞിയുടെ ആവശ്യമില്ല, എനിക്ക് പഠിക്കണം എന്നാണ് തീരുമാനിക്കുകയാണ്. So it happened that getting beaten up by a teacher turned out to be blessing in disguise for me. അപ്പോൾ അങ്ങനെ അന്ന് ആ സാറിൻ്റെ നിന്ന് അടി കിട്ടിയതും ചീത്ത കേട്ടതും അവന് പിന്നീട് എന്തായി, ഒരു ബ്ലെസ്സിങ് ഇൻ ഡിസ്ഗൈസ് ആയിട്ട് മാറി. പിന്നീടൊരു എന്താ പറയുക, ഒരു ഭാഗ്യമായിട്ട് അല്ലെങ്കിൽ ഒരു ബ്ലെസ്സിങ് ആയിട്ട് അവനത് മാറുകയാണ്. I started taking my studies more seriously. I even became a frequent visitor at public library at Vadanamkurissi. അതെങ്ങനെയാണ്? കാരണം അതോടുകൂടി അവന് വാശിയായി, അവൻ കൂടുതൽ പഠിക്കാൻ തുടങ്ങി, ലൈബ്രറിയിലൊക്കെ പോകാൻ തുടങ്ങി. Our landlord had 10 children. അവരുടെ ലാൻഡ് ലോഡിന്, അവരുടെ ആ ജന്മിക്ക് എന്താണ്, 10 കുട്ടികളാണുള്ളത്. 3 of them became teachers. അതിൽ 3 പേരെന്താണ്, ടീച്ചേഴ്സാണ്. One of them Venu മാഷ് ടോട്ട് മീ അറ്റ് സ്കൂൾ. ആ ടീച്ചർമാരായിട്ടുള്ള മക്കളിൽ ഒരാൾ വേണു മാഷ് എന്ത് ചെയ്യുന്നുണ്ട്, ഇവനെ സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ട്. When I was in the When I was in the 10th, I got a lump sum grant of 40 rupees. അങ്ങനെ 10ാം ക്ലാസ് എത്തിയ സമയത്ത് ഇവർക്കൊരു ഗ്രാൻഡ് കിട്ടുന്നുണ്ട്, സ്കോളർഷിപ്പ്, ഒരു 40 രൂപയുടെ സ്കോളർഷിപ്പ് കിട്ടുന്നുണ്ട്. As father collected the amount from the school office, Venu Mash said to him, "You will spend it all. What Kunhaman need is more money to go to college next year. Let me keep it for you." അപ്പോൾ ഈ ഒരു ഗ്രാൻഡിൻ്റെ പൈസ, സ്കോളർഷിപ്പിൻ്റെ പൈസ അവിടെ നിന്ന് വാങ്ങിച്ചിട്ട് അച്ഛൻ അവിടെ നിന്ന് ഇറങ്ങുന്ന വഴിക്ക് വേണുമാഷ് അച്ഛൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ട് തിരിച്ച് വാങ്ങിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യം ചിലപ്പോൾ തോന്നിയോ വേണുമാഷ് അതേപോലെ പൈസ എടുത്തതാണോ എന്ന് തോന്നും. പക്ഷേ അദ്ദേഹം അങ്ങനെയല്ല, അദ്ദേഹം പോസിറ്റീവായിട്ടാണ് ചിന്തിക്കുന്നത്. അദ്ദേഹം പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൈസ നീ കയ്യിൽ വെച്ചാൽ, അതായത് കുഞ്ഞാമ്മൻ്റെ അച്ഛൻ കയ്യിൽ വെച്ചാൽ തീർച്ചയായിട്ടും വീട്ടിലെന്തെങ്കിലും അത്യാവശ്യം വരുന്ന സമയത്ത്, എന്തെങ്കിലും നല്ല എപ്പോഴും അത്യാവശ്യമാണല്ലോ അവർക്ക്, കാരണം അവർക്കൊന്നും ഇല്ലാത്തവരല്ലേ. അപ്പോൾ ആ ഒരു സമയത്ത് നീ അതെടുത്ത് ചിലവാക്കും, ഈ പൈസ അവനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്, അടുത്ത വർഷം കോളേജിൽ ചേർക്കാനുള്ളത്, അതുകൊണ്ട് ഞാനത് കയ്യിൽ വെക്കാം, നിൻ്റെ വെച്ചാൽ ചിലവായി പോകുമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അത് സൂക്ഷിക്കുകയാണ്. That was the first time I learned I too could go to college. അപ്പോൾ അന്നാണ് ആദ്യമായിട്ട് അവൻ തിരിച്ചറിഞ്ഞു എനിക്കും സ്കൂളിൽ പോകാൻ പറ്റുമോ എന്നൊരു ചിന്ത വരുന്നത്. But there was a catch. Young boys of my caste could earn as much as 8 rupees a day working as wage laborers in farms or homesteads. That was the amount Dalit students like me could get as lump sum grant at college for a whole month. അപ്പോൾ ആ ഒരു കാലഘട്ടം അവൻ്റെ പ്രായത്തിലുള്ള വേറെയും കുട്ടികളുണ്ട്, ആൺകുട്ടികളുണ്ട്. അപ്പോൾ അവരൊക്കെയും എന്ത് ചെയ്യുന്നുണ്ട്, മറ്റുള്ളവരുടെ സ്ഥലങ്ങളിലൊക്കെ പോയി കൂലിപ്പണി പോലെ പണിയെടുക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെയും കിട്ടിയിരുന്നത് 8 രൂപയാണ്. 8 രൂപ വെച്ചിട്ടാണ് ഒരു ദിവസത്തേക്ക് അവർക്ക് പണിയെടുക്കുന്നതിന് കിട്ടിയിരുന്നത്. പാടത്തും അങ്ങനെയൊക്കെ പോയിട്ട് പണിയെടുക്കുന്നതിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ 8 രൂപയാണ് ഇവൻ എന്ത് ചെയ്യുന്നുള്ളൂ, ഒരു മൊത്തം മാസം കോളേജിൽ പോയിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഗ്രാൻഡായിട്ട് അവർക്ക് കിട്ടുന്നുള്ളൂ. അപ്പോൾ അതേ സമയത്ത് മേ ബി അവിടെയുള്ളവരൊക്കെ അവൻ്റെ അടുത്ത കുട്ടികളൊക്കെ ചോദിച്ചിട്ടുണ്ടാകും, നിനക്ക് എന്ത് ലാഭമുണ്ട് കോളേജിൽ പോയിട്ട് പണിയെടുത്തിട്ടുണ്ടെങ്കിൽ നിനക്ക് ഒരു ദിവസം ഈ പൈസ കിട്ടും, അതേ സാധനം ഒരു മാസമാണ് നിനക്ക് അവിടെ കോളേജിൽ പോയിട്ടുണ്ടെങ്കിൽ ഗ്രാൻഡായിട്ട് കിട്ടുന്നുള്ളൂ എന്നുള്ള രീതിക്ക് അവൻ ഒരുപാട് തളർത്താനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. I was the first Dalit boy to pass SSLC in the history of the village. ആ ഒരു വില്ലേജിൻ്റെ ചരിത്രത്തിൽ SSLC പാസ്സായ ആദ്യത്തെ ദളിത് ബോയ് അവനായിരുന്നു. Not because I was bright, I had to slave for it. അത് ഞാൻ ഭയങ്കര ബുദ്ധിയുള്ള ആളായിരുന്നു പറഞ്ഞാൽ ഞാൻ അത്രയും കഷ്ടപ്പെട്ട് പഠിച്ചിട്ടുണ്ട് അതിന് വേണ്ടിയിട്ട്. It was on an overcast day in inauspicious month of Karkidakam in 1967 that I began my life as a college student. Father had taken back almost all of the 40 rupees Venu Masha had kept in safe custody for me bit by bit whenever he had no means to make ends meet. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഞാൻ ഒരു കർക്കിടക മാസത്തിലാണ് കോളേജിൽ ചേരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വേണുമാഷ് ഇവനെ കോളേജിൽ ചേർക്കാൻ വേണ്ടി എടുത്ത് വെച്ചിരുന്ന പൈസയൊക്കെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് അച്ഛൻ പോയിട്ട് ചോദിച്ചിട്ടുണ്ട്. കാരണം രണ്ടറ്റവും കൂട്ടി മുട്ടിക്കണമല്ലോ, വീട്ടിലേക്ക് അരി വാങ്ങിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വേണുമാഷൻ ചോദിച്ച് വാങ്ങിച്ചിട്ട് വേണുമാഷിൻ്റെ കയ്യിലുണ്ടായിരുന്ന പൈസ മുഴുവൻ ഇപ്പോൾ ചിലവായിപ്പോയി. But Venu Mash pressed a 2 rupee note into my hands as I left to join Victoria College, Palakkad for my pre-degree.
വിക്ടോറിയ കോളേജിലാണ്, പാലക്കാടാണ് അവൻ പഠിക്കാനായിട്ട് പോകുന്നത് പ്രീ ഡിഗ്രിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ആൾ വേണുമാഷ് കയ്യിൽ ഇവൻ്റേതായിട്ടുണ്ടായിരുന്ന പൈസ മുഴുവൻ ചിലവായി. എന്നാലും ആൾ 2 രൂപയുടെ നോട്ട് അവൻ്റെ കയ്യിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കോളേജിൽ ചേരാൻ പോകുമ്പോൾ. He patted me on my crown and said, I am sure you will make it good. My thoughts will always be with you. Father had presented me with a packet of small change for my journey. I counted the change. It came to 37 paise. That was my capital for higher education. അങ്ങനെ അദ്ദേഹം മാഷ് അവൻ്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുന്നുണ്ട്, നിനക്ക് നേടാൻ സാധിക്കും, നീ വേണ്ട സ്ഥലത്ത് എത്തും എന്ന് പറഞ്ഞിട്ട് അനുഗ്രഹിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അവൻ്റെ അച്ഛൻ്റെ അടുത്ത് യാത്ര പറയാൻ ചെല്ലുമ്പോൾ അച്ഛൻ കൊടുക്കുന്നത് എത്രയാണ്? 37 പൈസയാണ്. ആകെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ബാക്കി ഉണ്ടായിരുന്നത് 37 പൈസ മാത്രമാണ്. അപ്പം അതാണ് അദ്ദേഹത്തിന് ആ ഒരു കോളേജിൽ ചേരാൻ വേണ്ടിയിട്ട് മൂലധനമായിട്ട് കയ്യിലുണ്ടായിരുന്നത് എന്ന് കുഞ്ഞാമൻ ഓർക്കുകയാണ്. But my luck seemed to hold. It was 4:30 in the evening when the formalities of admission were completed. I was terribly hungry. I had had no lunch. At the Olavakkode railway station, I tried to locate an RP constable I knew to borrow some money. But he was on leave. Desperately, I told another constable, a complete stranger to me, that I was starving. He bought me tea and snacks. അങ്ങനെ കോളേജിൽ പോകുന്നു. വൈകുന്നേരം 4 മണിയായപ്പോഴാണ് അവരുടെ അഡ്മിഷൻ്റെ പ്രൊസീജിയറൊക്കെ തീർന്നിട്ട് അഡ്മിഷൻ കിട്ടുന്നത്. അപ്പോഴേക്കും അദ്ദേഹത്തിന് വല്ലാണ്ട് വിശപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എങ്ങനെയൊക്കെയോ അദ്ദേഹം പാലക്കാട്ട് നിന്ന് ഒലവക്കോട് വരെ എത്തുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു പോലീസുകാരനെ, ഇവരുടെ വീടിൻ്റെ അടുത്തുള്ള അറിവ് പരിചയമുള്ളൊരു പോലീസുകാരനെ അറിയാം. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ട്, പോലീസുകാരൻ്റെ അടുത്ത് പോയിട്ട് പൈസ വാങ്ങിക്കാൻ, കോൺസ്റ്റബിളിൻ്റെ അടുത്ത് പോയിട്ട് പൈസ കടം വാങ്ങിക്കാൻ, എന്തെങ്കിലും ഭക്ഷണം വാങ്ങിക്കാൻ എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു പോലീസുകാരൻ, ഒരു കോൺസ്റ്റബിൾ എന്ത് ചെയ്യാൻ അവിടെ ലീവാണ്. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്, അവിടെയുള്ള വേറൊരു കോൺസ്റ്റബിളിനോട് പറയാൻ, എനിക്ക് വിശക്കുന്നുണ്ടോ, എനിക്ക് എന്തെങ്കിലും എന്താ പറയുക ചായയെങ്കിലും വാങ്ങിത്തരുമോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം ആ ഒരു കോൺസ്റ്റബിൾ എന്ത് ചെയ്യണം, അവന് ചായയും പഴംപൊരിയും വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. I had only a single pair of shirt and mundu to wear. After the classes, I washed them every day. പിന്നെ ആകെ കോളേജിൽ പോകാൻ വേണ്ടിയിട്ട് ഒരു ഷർട്ടും ഒരു മുണ്ടും മാത്രമേ ഉണ്ടായിരുന്നു. അതന്നെ നാട്ടിലുള്ള ആരൊക്കെയോ വാങ്ങിക്കൊടുത്തതായിരുന്നു. Dressed only in a bath towel, I waited for them to dry on the clothes line. One day I found two new rather expensive shirts in my room. അപ്പോൾ ഈ ഒരൊറ്റ ഡ്രസ്സ് തന്നെ അലക്കും, അലക്കിയിട്ട് അത് ഉണങ്ങുന്നത് വരെ ജസ്റ്റ് ഒരു തോർത്ത് കൊടുത്തിട്ട് നടക്കും, എന്നിട്ട് ഉണങ്ങിയിട്ട് വീണ്ടും ആ ഡ്രസ്സ് തന്നെ ഇടും. അങ്ങനെയാണ് അവൻ അവിടെ നിന്നിട്ടുണ്ടായിരുന്നത്. They did not belong to my roommate. I was puzzled. But the next day an inmate of the hostel hailed me in the college grounds. "Hi, I am Matthew, one of your classmates." He beamed at me. "I bought those shirts for you. I am a poor rich young man, you know." അപ്പോൾ അങ്ങനെ ഒരു ദിവസം അവനവിടെ റൂമിൽ, അവരുടെ ഹോസ്റ്റൽ റൂമിൽ നോക്കി കഴിഞ്ഞപ്പോൾ അവിടെ കാണുന്നത് അവൻ്റെ റൂംമേറ്റിൻ്റേതല്ലാത്ത വേറെ രണ്ട് ഷർട്ടുകൾ, അത്യാവശ്യം നല്ല വിലപിടിപ്പുള്ള നല്ല രണ്ട് ഷർട്ടുകൾ അവിടെ ഇരിക്കുന്ന കാണുകയാണ്. അപ്പോൾ അങ്ങനെയാണ് പിറ്റേ ദിവസം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവരുടെ ഹോസ്റ്റലിലുള്ള വേറൊരു ആൺകുട്ടീനെ അവൻ മീറ്റ് ചെയ്യണം. അപ്പോൾ അവൻ പറയുകയാണ്, ഞാൻ മാത്യു എന്നെൻ്റെ ക്ലാസ്മേറ്റ് ആണ്, ഞാനാണ് നിനക്ക് ആ ഷർട്ട് അവിടെ വാങ്ങിച്ചു വെച്ചത്. അതായത് കുഞ്ഞാമൻ്റെ ആ കഷ്ടപ്പാട് അറിഞ്ഞിട്ട് ഈ ഒരു സുഹൃത്ത് അവനെ സുഹൃത്തായിട്ടില്ല, അതൊരു അപ്പോഴായിരിക്കും മേ ബി ഒരു സുഹൃത്തായിട്ട് അവർ നേരിട്ട് കുഞ്ഞാമൻ ആ വ്യക്തി കാണുന്നത് ചിലപ്പോൾ അപ്പോഴായിരിക്കും. അപ്പോൾ അങ്ങനെ അവർ ആ ഒരു കൂടെ പഠിക്കുന്ന ഒരു സഹപാഠി എന്ത് ചെയ്യാണ്, അദ്ദേഹത്തിനെ സഹായിക്കുകയാണ്. അപ്പോൾ പറയാം, ഞാനൊരു പാവപ്പെട്ട പണക്കാരനാണ്, നിനക്കറിയാലോ, അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ആ ഒരു ഷർട്ട് വെച്ചത് അദ്ദേഹമാണെന്ന് സമ്മതിക്കുകയാണ്.
The college was another world altogether, a world where I often thought I didn't belong. But apart from the occasional jokes about my stipend, my caste was not much of an irritant. I had started reaching my heart out anything I could get hold of: Russell, Marx, Vivekanandan and more. Most of it went over my head, I confess. അദ്ദേഹം പറയാണ്, അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കോളേജിൽ ഞാൻ ആദ്യമൊക്കെ എനിക്ക് അവിടെ സെറ്റാവില്ല എന്നൊക്കെ വിചാരിച്ചു എങ്കിലും നാട്ടിലത്തെ പോലെയല്ല, അവൻ ആ ഒരു ജാതിയുടെ പേരിൽ കാര്യമായ അധിക്ഷേപങ്ങളൊന്നും അവിടെ നേരിടേണ്ടി വന്നിട്ടില്ല. ആകെ കൂടി ആ ഒരു സ്റ്റൈപ്പൻഡ് ഗ്രാൻഡ് എന്താ പറയുക സ്കോളർഷിപ്പ് കിട്ടുന്ന സമയത്ത് മാത്രമാണ് ആ ഒരു എന്താ പറയുക വേറൊരു ജാതിയാണല്ലോ താഴ്ന്ന എന്ന് പറയപ്പെടുന്ന ജാതിയിലാണല്ലോ എന്നൊരു ചിന്ത അദ്ദേഹത്തിന് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെയുള്ള സമയമൊക്കെ അദ്ദേഹം മാക്സിമം അദ്ദേഹത്തിന് എന്തൊക്കെ നോളജായിട്ട് കിട്ടുമോ അതിനൊക്കെ അദ്ദേഹം ശ്രമിച്ചു. ഒരുപാട് പുസ്തകങ്ങൾ വായിച്ചു, റസലിൻ്റെയും മാർക്സിൻ്റെയും വിവേകാനന്ദൻ്റെയൊക്കെ പുസ്തകങ്ങൾ വായിച്ചു. പക്ഷേ അതിലൊന്നും കാര്യമായിട്ട് അദ്ദേഹം സമ്മതിക്കുകയാണ്, ഇത് മുഴുവനൊന്നും എനിക്ക് മനസ്സിലായിട്ടൊന്നുമില്ല എന്ന് അദ്ദേഹം സമ്മതിക്കുകയാണ്. What I found amusing was that my status had gone up considerably in the world. Before I joined college, I used to be referred to in my village as that Harijan boy who goes to school. Of course, now I am known as that Harijan boy who goes to college. Of course, I continued to get bitter pills to swallow. A girl from Nileshwaram was a friend of my roommate. When she learned I shared the room with him, she remarked, "Oh, you live with that oaf." When I met her the next day, I told her she was right. I was an oaf. My parents were offs. That was the expression that best fitted us. അപ്പം അദ്ദേഹം പറയാണ്, അദ്ദേഹം അങ്ങനെ കോളേജിൽ ജോയിൻ ചെയ്തപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്റ്റാറ്റസിന് തന്നെ നല്ലൊരു വ്യത്യാസം വന്നു എന്നാണ് പറയുന്നത്. അതുവരെ അവനെ ആരെങ്കിലും അന്വേഷിച്ച് നാട്ടിൽ വരുന്നുണ്ടെങ്കിൽ ആ സ്കൂളിൽ പോകുന്ന ഹരിജൻ കുട്ടിയില്ലേ, ഹരിജൻ ചെക്കനില്ലേ, അപ്പോൾ അവൻ എവിടെയെന്ന് പറഞ്ഞിട്ടാണ് ചോദിക്കാറുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം അതെന്തായി മാറിയ, കോളേജിൽ പോകുന്ന ഹരിജൻ ബോയ് ഇല്ലേ, അവൻ എവിടെയെന്ന് പറഞ്ഞിട്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ അതൊരു നല്ലൊരു വ്യത്യാസമല്ലേ, കോളേജിൽ പോകുന്ന ഹരിജൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു എന്താ പറയുക ഷെഡ്യൂൾഡ് കാസ്റ്റുകളെയാണ് ഉദ്ദേശിക്കുന്നത്. ആ ഒരു ഹരിജൻ ബോയ് ഇല്ലേ, അങ്ങനെയാണ് ചോദിക്കുന്നത്. അപ്പോൾ അത് നല്ലൊരു വ്യത്യാസമായിട്ട് അദ്ദേഹം അതിനെ കൺസിഡർ ചെയ്യുകയാണ്. പിന്നെ അദ്ദേഹം വേറൊരു എക്സ്പീരിയൻസ് അദ്ദേഹത്തിൻ്റെ പറയുന്നത്, നീലേശ്വരത്തു നിന്നുള്ള ഒരു പെൺകുട്ടി, അദ്ദേഹത്തിൻ്റെ റൂംമേറ്റ് ആയിട്ടുള്ള ഒരു ആൺകുട്ടി ഉണ്ടല്ലോ, ആ ആൺകുട്ടിയുടെ സുഹൃത്തായിട്ടുള്ള പെൺകുട്ടിയുണ്ട്. അപ്പോൾ ആ പെൺകുട്ടി ഒരു ദിവസം ഇവൻ്റെ അടുത്ത്, ഈ റൂംമേറ്റിൻ്റെ അടുത്ത് ചോദിക്കണ്ടേ, നീ ആരുടെ കൂടെ താമസിക്കാന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ കുഞ്ഞാമ്മൻ്റെ പേര് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു ഉത്തരം, "Oh, you live with that oaf." നീ ഓഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മൊരടനെന്നോ മണ്ടനെന്നോ ദരിദ്രനെന്നോ അങ്ങനെ എന്ത് മീനിങ്ങിലാച്ചും എടുക്കട്ടെ, ഒരു മോശം വേർഡാണ്. അപ്പോൾ അങ്ങനെയാണ് അത്ര അവൾ ചോദിച്ചിട്ടുണ്ടായിരുന്നത്, ബെഗർ എന്നുള്ള രീതിക്കൊക്കെയാണ് നമുക്ക് എടുക്കാം. അപ്പോൾ ഇവൻ ആ ഒരു സുഹൃത്ത് അപ്പോൾ അവളുടെ അടുത്ത് തിരിച്ചു പറയുന്നൊക്കെ ഉണ്ട്, ഇല്ല അവൻ അങ്ങനെയൊന്നുമല്ല, അവൻ നല്ല കഴിവുള്ള കുട്ടിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവനെ കുഞ്ഞാമ്മനെ സപ്പോർട്ട് ചെയ്യുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഒരു ദിവസം നെക്സ്റ്റ് ഡേ തന്നെ ഈ ഒരു പെൺകുട്ടീനെ നമ്മുടെ കുഞ്ഞാമ്മൻ കാണുന്ന സമയത്ത് അദ്ദേഹം അവളടുത്ത് പറഞ്ഞു, ശരിയാണ് നീ പറഞ്ഞത് കറക്റ്റാണ്, ഞങ്ങൾ അത്തരത്തിലുള്ള ബെഗേഴ്സ് തന്നെയാണ്, എൻ്റെ പാരൻസ് ബെഗേഴ്സ് തന്നെയാണ്, അതുകൊണ്ട് തന്നെ നീ പറഞ്ഞ എക്സ്പ്രഷൻ കറക്റ്റാണ് എന്ന് അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്. 5 years passed. I passed MA in economics with the first rank. It made news. It appeared that I was the first Dalit student in Kerala after K.R. Narayanan, who went on to become the president of the country, to get a first rank in a postgraduate program. The assistant registrar at the University of Calicut, who broke the news to me, said you should buy me a biryani to celebrate it.
അപ്പോൾ അങ്ങനെ അദ്ദേഹം 5 വർഷം കടന്നു പോകുന്നു. അദ്ദേഹം ഡിഗ്രി കഴിഞ്ഞു, PG കഴിഞ്ഞു, MA കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഫസ്റ്റ് റാങ്ക് കിട്ടണം. അപ്പോൾ അദ്ദേഹം പറയുന്നത് കെ ആർ നാരായണന് ശേഷം കേരളത്തിൽ ആദ്യമായിട്ടൊരു ദളിത് ബോയ്ക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടുന്നത് അദ്ദേഹത്തിനാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ പോലെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഓൺലൈൻ നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് വന്ന് റിസൾട്ട് കിട്ടില്ലായിരുന്നു. അപ്പോൾ അദ്ദേഹം ആ റിസൾട്ട് അറിയാൻ വേണ്ടി യൂണിവേഴ്സിറ്റി വരെ പോകുന്നതൊക്കെ ഉണ്ട് അതിൻ്റെ ഒറിജിനൽ മലയാളം വേർഷനിൽ കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്തുള്ളൊരു സ്കൂൾ ടീച്ചറാണ് അദ്ദേഹത്തിനോട് പറയുന്നത്, നിനക്കാണ് ഫസ്റ്റ് റാങ്ക് കിട്ടിയെന്നൊരു ഡൗട്ടുണ്ട്, നീ ഒന്ന് യൂണിവേഴ്സിറ്റിയിൽ പോയി നോക്ക് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം യൂണിവേഴ്സിറ്റിയിൽ പോകുമ്പോഴാണ് അവിടുത്തെ അസിസ്റ്റൻറ്റ് രജിസ്ട്രാർ പറയുന്നത്, നിനക്കാണ് ഫസ്റ്റ് റാങ്ക്, അപ്പോൾ തീർച്ചയായിട്ടും നീ എനിക്കൊരു ബിരിയാണി വാങ്ങിത്തരണം കേട്ടോ, അതിന് നമ്മൾ ചിലവ് ചോദിക്കില്ലേ, അതുപോലെ അദ്ദേഹം പറയുന്നൊക്കെയുണ്ട്. At the university I met a chap who was my classmate for MA. വേറൊരു പ്രധാന കഥാപാത്രം അതിൽ വരുന്നതാണ്. അദ്ദേഹം ആ ഒരു യൂണിവേഴ്സിറ്റിയിൽ റിസൾട്ട് അറിയാൻ വേണ്ടി പോകുന്ന സമയത്ത് അവിടെ MAയിൽ കൂടെ ഉണ്ടായിരുന്ന വേറൊരു ബോയിനെ കൂടെ കാണുന്നുണ്ട്. I knew you would land it, he said. You are an ass. I mean you work like an ass. He had a vastly different take on life. അപ്പോൾ അദ്ദേഹം അവിടെ വെച്ച് കാണുന്ന വ്യക്തി പറഞ്ഞാൽ, എനിക്കറിയാമായിരുന്നു നിനക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടും എന്നുള്ളത്. അപ്പോൾ കാരണം എന്താ, നീ ഒരു കഴുതയാണ്, നീ ഒരു കഴുതയെ പോലെ വർക്ക് ചെയ്തതുകൊണ്ടാണ് നിനക്കങ്ങനെ കിട്ടുന്നത്. അപ്പോൾ സംഭവം കൺഗ്രാജുലേറ്റ് ചെയ്യുന്ന പോലെ നമുക്ക് ആദ്യം തോന്നുമെങ്കിലും സംഭവം അവനൊരു കളിയാക്കുന്ന രീതിയിലാണ് ഇവനോട് പറയുന്നത്. He had a vastly different take on life. അയാളുടെ ലൈഫ് എന്ന് പറയുന്നത് വളരെ ഡിഫറെൻ്റ് ആണെന്നാണ് പറയുന്നത്. എങ്ങനെയാണെന്ന് നോക്കാം. He always came to class dressed in expensive jeans and shoes. നല്ല ജീൻസും ഷൂസും ഒക്കെ ഇട്ടിട്ടാണ് അവൻ ക്ലാസ് വരാറുള്ളത്. He didn't think much of getting a post graduate degree in economics. He took me home one day. I was shocked to discover that his affluence was a sham. അപ്പോൾ അദ്ദേഹം പറയാണ്, അങ്ങനെ ഒരു ദിവസം ഇവനും എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോവാണ്. അപ്പോഴാണ് അവന് മനസ്സിലാവുന്നത് അവൻ അതുവരെ കാണിച്ചിട്ടുള്ള ഒരു പ്രൗഢിയും പൈസയും റിച്ചായിട്ടുള്ള ലുക്കുമെല്ലാം വ്യാജമായിരുന്നു. കാരണം എന്താ, his father was dead. അവൻ്റെ അച്ഛൻ പണ്ട് മരിച്ചു പോയതാണ്. He lived in a thatched hut in a tiny plot of land with his mother and siblings. അവൻ്റെ സഹോദരിമാരെയും ഉമ്മേനെയൊക്കെ കൂട്ടിയിട്ട് വളരെ ചെറിയൊരു കുടില് പോലത്തെ വീട്ടിലാണ് അവർ താമസിക്കുന്നത്. But his life was a revelation to me. We were in the same boat, but how different were our attitudes to life. I must say he has been a big influence in my life. അദ്ദേഹം പറയുക അതൊരു തിരിച്ചറിവായിരുന്നു. അതായത് ഞങ്ങൾ രണ്ടുപേരും ഒരേ ബോട്ടിലാണ്, രണ്ടുപേരും ദാരിദ്ര്യത്തിലാണ്, പക്ഷേ രണ്ടുപേരുടെയും ഒരു കാഴ്ചപ്പാട്, ജീവിതത്തിനോടുള്ള കാഴ്ചപ്പാടെന്ന് പറയുന്നത് വ്യത്യസ്തമാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവൻ എൻ്റെ ലൈഫിൽ ഭയങ്കരമായൊരു ഇൻഫ്ലുവൻസ് കൊണ്ടുവന്നു. Getting a first rank did not make any difference to my life. First rank കിട്ടിയതിന് ശേഷം എൻ്റെ ലൈഫിന് വലിയ മാറ്റമൊന്നും സംഭവിച്ചില്ല. There were still days on which I did not get a square meal to eat. Few, if any, in my caste knew that what a first rank was. അപ്പോൾ അദ്ദേഹം പറഞ്ഞ എൻ്റെ എന്താ പറയുക വിഭാഗത്തിൽപ്പെട്ട എൻ്റെ നാട്ടിലുള്ള ആളുകൾക്ക് എന്താണ് ഫസ്റ്റ് റാങ്ക് എന്ന് പോലും അറിയില്ലായിരുന്നു. അപ്പോഴും എനിക്കൊരു നേരത്തെ ഭക്ഷണം കിട്ടാത്ത ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. But a function was organised at Palakkad to facilitate me. Among the guest of honour were two ministers in the government holding key portfolios. I was given a gold medal, but I was not destined to keep it. I pawned it in the next week.
അപ്പം അദ്ദേഹം പറയാണ്, പക്ഷേ പാലക്കാട് എനിക്കൊരു ആശംസ ഇതാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ രണ്ട് മന്ത്രിമാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അന്ന് എനിക്കൊരു ഗോൾഡ് മെഡൽ കിട്ടി. പക്ഷേ അതെനിക്ക് കയ്യിൽ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റിയൊരവസ്ഥയായിരുന്നില്ല. അത് പിറ്റേ ദിവസം ഞാനത് പണയം വയ്ക്കും. അതിൻ്റെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെ അത് വിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം പറയാണ്, tokens of achievement meant little to me. അപ്പോൾ ഇത്തരത്തിലുള്ള ടോക്കൺസ് ഓഫ് അച്ചീവ്മെൻറ്റിന് കിട്ടിയിട്ടുള്ള ഇത്തരത്തിലുള്ള സമ്മാനങ്ങളൊന്നും എനിക്ക് അത്ര വലിയ കാര്യമായിട്ടില്ല. കാരണം എന്നെ സംബന്ധിച്ച് എന്താണ്, there is no happiness or pride in going about with an empty stomach. ഒരു ഒഴിഞ്ഞ വയറുമായിട്ട് നടക്കുന്ന ഒരു വ്യക്തിക്ക് സന്തോഷവും ഇല്ല, അഭിമാനവും ഇല്ല. വിശപ്പ് ഉള്ള സമയത്ത് അവർക്ക് സന്തോഷവും അഭിമാനവും എല്ലാം എന്താണെന്നാ പറയുക, ഭക്ഷണമാണ്. വയറ് നിറഞ്ഞാൽ വിശപ്പ് മാറിയാൽ മാത്രമേ ഒരു വ്യക്തിക്ക് ആത്മാഭിമാനവും സന്തോഷമൊക്കെ ഉണ്ടാവുള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. Thank you.